മാറ്റത്തിന്റെ ആണിടങ്ങൾ, സാമൂഹ്യമാറ്റത്തിന്റെ പാതയിൽ പുരുഷന്മാർ. യുനെസ്കോയും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി മീഡിയ വിഭാഗവും I C R ഡബ്ല്യുവിന്റെ സാങ്കേതിക സഹകരണത്തോടെ തയ്യാറാക്കി റേഡിയോ മാറ്റൊലി അവതരിപ്പിക്കുന്ന പരമ്പര. നിർവഹണം സിന്ധു ജസ്റ്റിൻ, പ്രജിഷ രാജേഷ്. നിർവഹണസഹായം റെനീഷ് ആര്യപ്പള്ളിൽ.
ശബ്ദം നൽകിയവർ സ്മിത ജോൺസൺ, മരിയ ബിജു. നമസ്കാരം. ഞങ്ങൾ അച്ഛന്മാരാണേ, കുഞ്ഞിനെ നോക്കാനൊന്നും ഞങ്ങൾക്കറിയില്ല. അക്കാര്യത്തിൽ നിങ്ങൾ അമ്മമാരല്ലേ വിദഗ്ധർ, നിങ്ങൾ ചെയ്തോളൂ എന്ന് ചിന്തിക്കുന്നവരാണ് മിക്ക അച്ഛന്മാരും. കയ്യിലേക്ക് തന്റെ പിഞ്ചു കുഞ്ഞിനെ വാങ്ങാൻ പോലും പേടിയാണ് ചില അച്ഛന്മാർക്ക്. ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. ആ വീട്ടിൽ എന്താണൊരു ബഹളം? നമുക്കൊന്ന് പോയി നോക്കാം.
ഹോ, ഇന്നലെ രാത്രി ഉറങ്ങാനേ കഴിഞ്ഞില്ല. കുഞ്ഞെന്തൊരു കരച്ചിലായിരുന്നു.
ഉറങ്ങാതിരിക്കലൊക്കെ അമ്മേന്റെ ജോലി തന്നെയല്ലേ. എനിക്ക് രാവിലെ ഓഫീസിൽ പോണ്ട്, പക്ഷേ ഞാനും കേട്ടിരുന്നു. എഴുന്നേറ്റാ എൻ്റെ ഉറക്കം പോവില്ലേ, പിന്നെ ഓഫീസിലാകെ ബുദ്ധിമുട്ടാവും.
നമ്മളെ രണ്ടുപേരുടെയും മോനാണ്. മുഴുവൻ ഉറക്കളച്ചിരുന്നില്ലെങ്കിലും ഒരു പത്ത് മിനിറ്റെങ്കിലും കുഞ്ഞിനെ ഒന്ന് എടുത്തിരുന്നെങ്കിലേ എനിക്കൊന്ന് ശ്വാസം എടുക്കായിരുന്നു.
വന്ന് വന്നിപ്പോ രാത്രിയിലും എന്റെ മോൻ ഉറക്കിളക്കണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അവൻ ഈ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു. കുട്ടികളെ നോക്കുന്നത് സ്ത്രീകളുടെ ജോലി തന്നെയാണ്.
എനിക്ക് കുട്ടികളെ ഒന്നും നോക്കാൻ അറിയില്ല ഉഷേ, എനിക്ക് പരിചയമില്ലല്ലോ.
എനിക്കിപ്പം വലിയ പരിചയം ഉണ്ടായിട്ടാണോ? നമ്മുടെ കുഞ്ഞിനെ നമ്മളല്ലേ നോക്കേണ്ടത്. ഇങ്ങനെയൊക്കെയല്ലേ പരിചരിക്കേണ്ടത്. കുഞ്ഞിനെ ഇടയ്ക്കൊക്കെ ഒന്ന് എടുക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു നോക്ക്. പിന്നെ എൻ്റെ കൂടെ കുഞ്ഞിനെ കുളിപ്പിക്കാനും കുഞ്ഞിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒന്ന് ഇടപെട്. അപ്പം എല്ലാം ശരിയാവും.
ഉം, എന്തായാലും പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. ഞാനൊക്കെ എത്ര മക്കളെ ഒറ്റയ്ക്ക് വളർത്തിയിരിക്കണു. എന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അങ്ങനെയല്ല അമ്മേ, കുഞ്ഞിൻ്റെ ജനനം മുതലേ അച്ഛനും ഒപ്പം ഉണ്ടാവണം. ഉറക്കമില്ലായ്മയും കളിയും കരച്ചിലും ഒക്കെ അമ്മയുടെ മാത്രം ബാധ്യതയൊന്നുമല്ല.
കുഞ്ഞിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും അച്ഛനും അമ്മയും ഒപ്പം വേണമെന്ന് ഉഷ പറഞ്ഞത് ശരിയാണമ്മേ. എനിക്കിതൊന്നും പരിചയമില്ലാത്തതിൻ്റെ പ്രയാസമാണ്. ഉഷേൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല, ഇനി ഓഫീസിൽ പോകുന്നതൊക്കെ ഒഴിവാക്കി കുഞ്ഞിനെ നോക്കിയിരിക്കാൻ പോവാണോ നീ?
അല്ലമ്മേ, ഞാനിവിടെ ഉള്ള സമയത്തെ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ നോക്കാലോ. എനിക്കും സന്തോഷം കിട്ടുന്നൊരു കാര്യമാണത്. മറ്റുള്ളവർ എന്തു പറയുന്നോർത്ത് മാറി നിന്നാലേ എനിക്ക് നഷ്ടപ്പെടുന്നത് ഈ കുഞ്ഞിൻ്റെ കുട്ടിക്കാലല്ലേ.
പിറന്നു വീണ കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കാനുള്ള കഴിവും ബാധ്യതയും അമ്മമാർക്ക് മാത്രമാണെന്ന് ഒരു പൊതുധാരണയുണ്ട് എല്ലാവർക്കും. ഒൻപത് മാസമായി കുഞ്ഞിനെ ഗർഭപാത്രത്തിനുള്ളിൽ വഹിച്ച് നടന്ന് തന്റെ രക്ഷാകർതൃത്വം ഏറ്റവും ആദ്യം തെളിയിച്ചവരാണ് ഓരോ അമ്മമാരും. അതുകൊണ്ടുതന്നെ അടുത്തത് അച്ഛന്മാരുടെ അവസരമാണ്. നവജാത ശിശുവിന്റെ ആവശ്യങ്ങൾ ശ്രദ്ധയോടെ തിരിച്ചറിഞ്ഞ് ചെയ്യാനായി അമ്മമാരെപ്പോലെ അച്ഛന്മാരും കടമ ഉള്ളവരാണ് എന്ന് എല്ലായ്പ്പോഴും ഓർമ്മിക്കണം. തന്റെ കുഞ്ഞിന്റെ രക്ഷാകർത്തവ്യത്തിന്റെ ഉത്തരവാദിത്വം ഏത് പ്രായത്തിലായാലും മാതാപിതാക്കൾ തുല്യമായി പങ്കിടേണ്ട ഒന്നാണ്. പ്രസവശേഷം അമ്മമാർക്ക് ശാരീരികമായും മാനസികമായും വളരെയധികം തളർച്ച അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യകാല നാളുകളിൽ കുഞ്ഞിന്റെയും അമ്മയുടെയും ആവശ്യങ്ങളും ഉത്തരവാദിത്വവും എല്ലാം അച്ഛന്മാർ കൂടുതൽ ശ്രദ്ധയോടെ ചെയ്തു നൽകേണ്ട ഒരു കാര്യമാണ്.
പരിചരണ മേഖലയിലെ പുരുഷ കരങ്ങൾ എന്ന വിഷയത്തിൽ സുൽത്താൻ ബത്തേരി അസംഷൻ ഹോസ്പിറ്റലിലെ ശിശുരോഗ വിഭാഗത്തിലെ ഡോക്ടർ സിസ്റ്റർ ജിൻസി സംസാരിക്കുന്നത് ശ്രോതാക്കൾക്ക് കേൾക്കാം.
കുഞ്ഞുങ്ങളുടെ ഡോക്ടറായി ഞാൻ സിസ്റ്റർ ജിൻസി അസംഷൻ ഹോസ്പിറ്റലിൽ സേവനം ചെയ്യുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ എം ബി ബി എസ് ആരംഭിച്ചത്. ആ കാലഘട്ടത്തിൽ നിന്നും ശിശു സംരക്ഷണ രീതിയിൽ ഒത്തിരിയേറെ മാറ്റം വന്നിരിക്കുന്നു. പ്രസവശേഷമുള്ള ശിശുവിന്റെ പാലനം എല്ലാ അമ്മയുടെയും അല്ലെങ്കിൽ സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമാണ് അന്ന് എല്ലാവരും കരുതിയിരുന്നത്. ഇന്ന് ഇതിന് ഒത്തിരിയേറെ മാറ്റം വന്നു. ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. പ്രസവിച്ച് കിടക്കുന്ന അമ്മയുടെ അരികിലെത്തുമ്പോൾ അമ്മയെപ്പോലെ തന്നെ ഉറക്കമിളിച്ച് വാവയെ നോക്കുന്ന ഒരച്ഛനെയും കാണാം. എത്ര മനോഹരമായ ഒരനുഭവമാണിത്. ഗർഭിണിയായ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഈ ഹോർമോണുകൾ ധാരാളമായി പ്രവർത്തിക്കുന്നു. എന്നാൽ പ്രസവത്തിന് ശേഷം ഈ ഹോർമോണുകളിൽ പൊടുന്നനെ ഒരു കുറവ് സംഭവിക്കുന്നു. ഇത് മാനസിക ഡിപ്രഷന്, അതായത് വിഷാദ രോഗത്തിന് കാരണമാകാം. ഇത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. ചില അമ്മമാർ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റാതെ വിഷമിക്കുന്ന അവസ്ഥ, കുഞ്ഞിനെ സ്നേഹിക്കാൻ പറ്റാത്തൊരവസ്ഥ, മുലയൂട്ടാൻ സാധിക്കാത്ത അവസ്ഥ. എനിക്കൊരു അനുഭവം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഒരമ്മ എല്ലാം മറന്നു പോവുകയാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താലും പിന്നെയും ചോദിക്കുകയാണ്, ഇതിങ്ങനെയാണോ, അതങ്ങനെയാണോ, ഇത് ശരിയാണോ, അങ്ങനെ എപ്പോഴും എപ്പോഴും ആ കുഞ്ഞ് തന്നെ പറയാണ്, അമ്മ തന്നെ പറയാണ്, എല്ലാം എനിക്ക് മറന്നു പോകുന്നു. അവിടെ ഭർത്താവ് കരുണയോടെ ആ സ്ത്രീയെ സഹായിക്കുന്നത് കണ്ടു. ഇതിനൊക്കെ വലിയൊരു ആശ്വാസമാണ് പുരുഷ സമൂഹത്തിന്റെ ഈ മാറ്റം. ഭർത്താക്കന്മാർ ഒത്തിരിയേറെ കരുതലോടെ കുഞ്ഞിനെ എടുക്കുകയും നോക്കുകയും ചെയ്യുന്നത് അമ്മമാർക്ക്, കുടുംബത്തിന് ഒരു ആശ്വാസമാണ്, സഹായമാണ്. എന്നാൽ എല്ലാവരിലും ഈ ചിന്തകളൊന്നും വന്നിട്ടില്ല. സമൂഹത്തിന് മാറ്റം വരേണ്ടതുണ്ട്. ഇങ്ങനെ പുരുഷന്മാരും പ്രസവാനന്തര ശുശ്രൂഷയുടെ ഒരു ഭാഗമാകണം. അങ്ങനെ ഒരു സ്ത്രീയുടെ വേദനയിലും ദുരിതത്തിലും പങ്കുചേരുമ്പോൾ സ്ത്രീകളോടുള്ള ബഹുമാനവും ആദരവും വർദ്ധിക്കും. ആ കുഞ്ഞുങ്ങളോട് വാത്സല്യവും സ്നേഹവും കുടുംബങ്ങൾ തമ്മിൽ കൂടുതൽ ഊഷ്മളതയും ഉണ്ടാവും. അതിനായിട്ട് സമൂഹം മാറട്ടെ. പുരുഷനെയും ചേർത്ത് പിടിക്കാൻ കുടുംബങ്ങൾക്ക് ശ്രമിക്കട്ടെ. മുലയൂട്ടുന്നത് എങ്ങനെയെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പഠിപ്പിക്കുന്ന സമയത്ത് ഭർത്താക്കന്മാരെയും കൂടെ കൂട്ടി അവരെ പുറത്തു വിടാതെ അവരെയും കൂടെ കൂട്ടി ചെയ്യുമ്പോൾ അവർക്കും സഹായിക്കാനുള്ള ഒരു സന്നദ്ധത ഉണ്ടാകുന്നു. അവരെയും ചേർത്ത് നിർത്തി അവരെ പുറത്ത് ഓടിച്ചു വിടാതെ മുലയൂട്ടലിനും അവരെ ചേർത്ത് നിർത്തി പഠിപ്പിക്കുവാൻ ഡോക്ടേഴ്സായ ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ശ്രമിക്കട്ടെ. അമ്മമാരും സ്ത്രീകളും സഹോദരിമാരും ഒന്നും ഭർത്താക്കന്മാർ അകന്നു പോകാതെ ഇതെൻ്റെ ഉത്തരവാദിത്തമാണെന്ന്, പ്രസവാനന്തര ശുശ്രൂഷയിൽ ഞാനും പങ്കാളികളാകേണ്ടവനാണ് എന്നുള്ള ചിന്ത നിറയട്ടെ. ചെറിയ ചെറിയ മാറ്റങ്ങൾ വലിയ മാറ്റത്തിലേക്ക് നയിക്കട്ടെ. നമുക്ക് നല്ല ശീലങ്ങൾ രൂപപ്പെടുത്താം. അതിനായി ദൈവത്തിൻ്റെ കൃപ യാചിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നവജാത ശിശു കുടുംബത്തിലേക്ക് വരുന്നതിന് മുമ്പ് കുടുംബം ഒരുങ്ങേണ്ടതുണ്ട്. ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കേണ്ടതുണ്ട്. ഭർത്താവിന്, അതായത് കുഞ്ഞിൻ്റെ അച്ഛന് ഇതിനൊക്കെ വലിയ ഒരു പങ്കുണ്ട്. ഡെലിവറിക്ക് മുമ്പ് എന്തൊക്കെയാണ് ആവശ്യം, ഡെലിവറി സമയത്ത് ആരൊക്കെയാണ് നമ്മുടെ കൂടെ ആയിരിക്കുന്നത്, സാമ്പത്തികമായി നമ്മൾ എങ്ങനെയാണ് കരുതേണ്ടത്, ഇതിനെക്കുറിച്ചെല്ലാം പരസ്പരം കൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. Fathers have very important role in planning and preparing for the for before arrival of newborn. അതെ, ഒരു കുടുംബം ഒരുക്കേണ്ടതിന് ഒരു കുടുംബനാഥന് ഒത്തിരിയേറെ പങ്കുണ്ട്. അവൾ ഇമോഷണൽ സപ്പോർട്ട് അവളോട് കൂടെ ആയിരിക്കേണ്ടത് എല്ലാ കാര്യത്തിലും, അതായത് മാനസികവും ശാരീരികവും വൈകാരികവുമായ കാര്യത്തിൽ ഭർത്താക്കന്മാർ കൂടെ നിൽക്കുന്ന ഭാര്യമാർ ഒത്തിരിയേറെ റിലാക്സ് ആണ്, കോൺഫിഡൻ്റ് ആണ്. ഡെലിവറിയിൽ അവർ സക്സസ് ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. അങ്ങനെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ ഐക്യു ഉള്ളതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. കൂടുതൽ ആരോഗ്യവും ചൈതന്യവുമുള്ളവരായി കണ്ടെത്തുന്നു. ഇതിനായിട്ട് നമുക്കൊരുങ്ങാം. അതുപോലെ തന്നെ ഭർത്താക്കന്മാരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നന്നായി ചെയ്യാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ ഒരു നല്ലൊരു സമൂഹത്തെ കെട്ടിപ്പടുത്തുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
പരിചരണ മേഖലയിലെ പുരുഷകരങ്ങൾ എന്ന വിഷയത്തിൽ സുൽത്താൻ ബത്തേരി അസംഷൻ ഹോസ്പിറ്റലിലെ ശിശുരോഗ വിഭാഗത്തിലെ ഡോക്ടർ സിസ്റ്റർ ജിൻസി സംസാരിച്ചതാണ് ശ്രോതാക്കൾ കേട്ടത്.
നവജാത ശിശു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരുമായിക്കൊള്ളട്ടെ, അവർ നിർത്താതെ കരയുമ്പോൾ തന്നെ അമ്മയുടെ കൈകളിലേക്ക് കൈമാറാനുള്ള പ്രേരണയെ ചെറുത്തു നിർത്തണം. നിങ്ങളെയൊക്കെ തീർച്ചയായും വിഷമത്തിലാക്കുന്ന ഒരു കാര്യമായിരിക്കും ചിലപ്പോഴത്. എങ്കിൽ കൂടി ക്ഷമയോടെ സ്വല്പനേരം ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അവരെ കയ്യിലെടുക്കാൻ സാധിക്കും. കൂടാതെ അവരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള പുതിയ അറിവുകളെപ്പറ്റി നിങ്ങൾക്ക് കണ്ടെത്താനും കഴിയും. ദിവസേന കുറച്ച് സമയം നിങ്ങളുടെ കുഞ്ഞിനായി മാറ്റിവെക്കുന്നത് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. നിങ്ങളും കുഞ്ഞും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ മെച്ചപ്പെടുത്താൻ ഇതിനേക്കാൾ നല്ല മാർഗമില്ല. കുഞ്ഞിനു വേണ്ടി ചെയ്യുന്ന ജോലികൾ എന്തു തന്നെ ആയാലും ഓരോ തവണ ചെയ്യുന്തോറും കൂടുതൽ മികച്ചതാക്കി മാറ്റാൻ ശ്രമിക്കുക. ഡയപ്പർ മാറ്റലോ കുളിപ്പിക്കലോ കുഞ്ഞിനെ വസ്ത്രം ധരിപ്പിക്കലോ അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലി എന്തുമാകട്ടെ, അച്ഛന്മാർ തനിക്ക് ലഭിച്ച ഈ ഒരു ചെറിയ കർത്തവ്യം മനസാന്നിധ്യത്തോടെയും ആത്മാർത്ഥതയോടെയും ചെയ്തു തീർക്കണം. പ്രസവശേഷം സാധാരണ ജീവിതരീതികളിലേക്ക് തിരിച്ചെത്താൻ അമ്മയ്ക്കത്ര പെട്ടെന്നൊന്നും കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അമ്മയ്ക്ക് ആവശ്യമായ വിശ്രമം നൽകണം. അതിനാൽ തന്നെ രക്ഷാകർതൃ ചുമതലകളിലെ ഏറ്റവും ആവശ്യമായ മാർഗങ്ങളിലൊന്ന് രാത്രിയിൽ പാതി ഉറക്കത്തിലായ അമ്മയുടെ സഹായമില്ലാതെ തന്നെ നവജാത ശിശുവിനെ സമാധാനിപ്പിക്കാൻ പഠിക്കുക എന്നതാണ്. കുഞ്ഞിന്റെ ആവശ്യമെന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് ചെയ്തു കൊടുക്കാനായി നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കുക എന്നതാണ് പ്രധാനം. ഇക്കാര്യങ്ങൾക്കൊക്കെ കുട്ടി അമ്മയെ മാത്രമല്ല അച്ഛനെയും ആശ്രയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരു നല്ല പിതാവാകാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് കുഞ്ഞുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്ത് പരീക്ഷിച്ച് വിജയിപ്പിക്കുക എന്നതാണ്.
പാലിയാണ നെഹ്റു മെമ്മോറിയൽ വായനശാലയിൽ മാറ്റത്തിന്റെ ആണിടങ്ങൾ എന്ന വിഷയത്തിൽ നടത്തിയ ചർച്ചയിൽ നിന്നും ചില അഭിപ്രായങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
ഗോവിന്ദൻ പാലിയാണ്, വായനശാല കമ്മിറ്റി അംഗമാണ്, മാറ്റൊലി മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗമാണ്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ പോക്സോ എന്ന് പറഞ്ഞൊരു കേസുള്ളത് കൊണ്ട് ഇപ്പം സ്ത്രീകൾ മുൻപന്തിയിൽ അവർക്ക് അനുകൂലമായതുകൊണ്ട് എന്ന് വെച്ചാൽ വെറുതെ ഒരു യാഥാർത്ഥ്യം കുറേയുണ്ട്, എന്നാലും അനാവശ്യമായിട്ട് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഓൻ്റെ ജീവപര്യന്തം കേസും കൊണ്ട് നടക്കേണ്ട സ്ഥിതിയാണ്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരണം. പുരുഷനും അങ്ങനെ പിന്നെ ആ സംരക്ഷണം വേണമെന്നുള്ളതാണ്. എന്നുവെച്ചാൽ അതിൻ്റെ വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിച്ചതിന് ശേഷം നടപടി എടുക്കാവൂ. ഇപ്പോഴെന്ന് വെച്ചാൽ അന്വേഷണമൊന്നുമില്ല, കേസ് പോയാൽ ഉടനെ പിന്നെ അറസ്റ്റ് എന്നുള്ള ഘട്ടത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് ദുരുപയോഗം ചെയ്യുകയാണ്. അപ്പോൾ അതിനൊരു മാറ്റം വരണമെങ്കിൽ പുരുഷ മേധാവിത്വം കൂടിയിട്ട് വരണം. ആ അന്നെന്ന് വെച്ചാൽ ആൺകുട്ടിക്കൊരു പിന്നെ പ്രാമുഖ്യമായിരുന്നു കൊടുത്തിരുന്നത്. പിന്നീടത് പെൺകുട്ടിയൊക്കെ എന്ന് വെച്ചാൽ ഒരു ഇതിൻ്റെ ചട്ടക്കൂടിൻ്റെ ഉള്ളിലായതുകൊണ്ട് അതിനത്ര ഒരു പിന്നെ ഇത് കൊടുത്തിട്ടില്ല. അപ്പം അത് ഇനിയിപ്പം നമ്മളെ തലമുറയ്ക്കൊന്നും നടക്കൂല. ഇനി അടുത്ത തലമുറയെങ്കിലും അത് പിന്നെ പുരുഷനും സ്ത്രീ പിന്നെ സ്ത്രീക്കും ഒരേ പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ കാര്യത്തിലും എല്ലാ കാര്യത്തിലും വേണമെന്നാണ് പറയാനുള്ളത്.
എൻ്റെ പേര് വർഗീസ്, സ്ഥലം ഇവിടെ തന്നെ പാലയാണ്. ഞാൻ സ്കൂളിൽ പാചകം ആയിരുന്നു, ഇപ്പം ഒഴിവായി. വീട്ടിലിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ പിന്നെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഓരോ പ്രവൃത്തികൾ, അടുക്കള പണിയാണെങ്കിലും വീട്ടുപണിയാണെങ്കിലും പുറത്തേക്ക് പോകുന്നതാണെങ്കിലും എല്ലാം ആ രീതിയിലാണ് പോകുന്നത്. വീട്ടിൽ പറഞ്ഞ ഞങ്ങൾക്ക് എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. ഒരാൾ പിന്നെ കന്യാസ്ത്രീയായി, രണ്ടുപേര് ഇപ്പം സ്കൂളിൽ ടീച്ചർമാരാണ്. അവർ അവരുടെ കുടുംബമായിട്ട് പോകുന്നു. ചെറുമക്കൾ വീട്ടിലുണ്ട്. അങ്ങനെ നല്ലൊരു ഇതിലേക്ക് പോകുന്നു. കാരണം പെൺകുട്ടികൾ ആയിക്കഴിഞ്ഞപ്പോൾ അവരെ എങ്ങനെ മുന്നോട്ട് വളർത്തും അതിനുള്ള വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇന്നിപ്പം മൂന്ന് രണ്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടികളാണ്. ഒരാൾക്ക് മൂന്ന് ആൺകുട്ടിയുണ്ട്, ഒരാൾക്ക് രണ്ട് പേര്. അപ്പോൾ ആ ഖേദം അവിടെ തീർന്നു. പിന്നെ മൂത്തവൾ പിന്നെ കന്യാസ്ത്രീയായിട്ട്. ആ ആൺകുട്ടികൾക്ക് പിന്നെ അന്നത്തെ കാഴ്ചപ്പാടിൽ, ഇപ്പോഴല്ല, അന്നത്തെ കാഴ്ചപ്പാടിൽ ആൺകുട്ടികൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇല്ല, ഞങ്ങളെ സംബന്ധിച്ച് അത് പ്രശ്നമല്ല. പിന്നെ അതിനുശേഷം പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് അവർക്ക് ആൺകുട്ടികളുണ്ടായപ്പോൾ തന്നെ ആ ഒരു ഖേദം മാറി. ഇപ്പോൾ ആൺകുട്ടികളായി കഴിഞ്ഞപ്പോൾ അവർക്കിപ്പോൾ പഠിക്കാനുള്ള, അവരെ ഇപ്പം ചെറുമക്കൾ നമ്മളെ കൂടെ തന്നെയുണ്ട്. അവരെ അങ്ങനെ പിന്നെ ആ ഖേദം മാറി. ഇപ്പോൾ ആൺകുട്ടികളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ പോകുന്നു. സാമ്പത്തിക പ്രശ്നം മാത്രമേ ഉള്ളൂ. സാമ്പത്തികം പ്രശ്നം തന്നെയാണ്. ഇതുവരെ എടുത്തുകൊണ്ടിരുന്ന തൊഴിലും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ വരുമാനങ്ങളൊന്നുമില്ല. അങ്ങനെ പോകുന്നു.
എൻ്റെ പേര് കുഞ്ഞികൃഷ്ണൻ എന്നാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു വിശ്രമ ജീവിതത്തിലാണ്. പിന്നെ ഞാൻ പഞ്ചായത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൊതുപ്രവർത്തകനായിട്ടുണ്ട്. ഇപ്പം എൻ്റെ കാഴ്ചക്കുറവുകൊണ്ട് ഞാൻ എല്ലാ പരിപാടിയും നിർത്തി വീട്ടിലുള്ളത്. വീട്ടിൽ ഞാനും ഭാര്യയും മോനും മോനും ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ എൻ്റെ സാമ്പത്തികമൊന്നും ഇവിടെ പറയുന്നില്ല. അങ്ങനെയാണെങ്കിലും ഞാൻ വീട്ടിൽ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ മൊത്തത്തിൽ എല്ലാവരും ആലോചിച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്യുക. പക്ഷേ എങ്കിലും സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നത് മൊത്തം ഞാൻ തന്നെയാണ്. പക്ഷേ എങ്ങനെ ചെയ്താലും ഇപ്പം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പറ്റിയ വരുമാനം കിട്ടും, ഇങ്ങനെ വരുമാനം കിട്ടും, എല്ലാ വരുമാനങ്ങളും കിട്ടും.
കിട്ടിക്കഴിഞ്ഞ് ചെലവ് ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് ഭാര്യയ്ക്ക് ബോധ്യം വരുന്നില്ല. ഇത്രയും പൈസ എന്താണ് കിട്ടിയില്ലേ, അതെന്തായിപ്പോയി, ഇതെന്തായിപ്പോയി, ഇതെങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ എന്നിട്ട് ദേഷ്യപ്പെടുന്ന പ്രശ്നമല്ല, അവന് ചർച്ച. അപ്പം ഞാൻ പറഞ്ഞിട്ട് അതങ്ങനെയല്ല, ഇവിടെ വന്ന് ഇതിൻ്റെ ഇവിടെ വേറെ എവിടെയും പോകുന്നില്ല പൈസയൊന്നും, പൈസ സ്വന്തം നിലവിൽ ചെലവ് ചെലവ് ചെയ്യുന്നില്ല. പക്ഷേ അതിലൊരു മാറ്റം വരാൻ അവരും കൂടി എന്തെങ്കിലും ചെയ്യണം. ഈ പണ്ടേ അങ്ങനെ ചിലവായ പിന്നെ പണ്ടേ അങ്ങനെ നടന്നു പോയതുകൊണ്ട് എല്ലാം പുരുഷൻ ചെയ്യട്ടെ എന്നുള്ള ധാരണയിൽ അങ്ങനെ ചെയ്തു കൊണ്ടുവരുന്നതെന്ന് ഈ പിന്നെ ബോധ്യം വരുന്നില്ല വീട്ടിൽ. പിന്നെ അത് എൻ്റെ വീട്ടിലെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, എല്ലാ വീട്ടിലും ഈ തലമുറ കഴിഞ്ഞിട്ടുള്ള പോലെ ഈ കൃഷിയിലേക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കോ ഇടപെടുന്നില്ല, ഒരു വീട്ടിലും ഇടപെടുന്നില്ല. അതാണ് അതിൻ്റെ കുഴപ്പം. പിന്നീട് ഈ ഇത് എൻ്റെ മൊത്തത്തിലുള്ള വിവരമായി. പിന്നെ വേറെ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യം, ഇപ്പം ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയില്ല എന്ന് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ അവരെന്താ ചെയ്യുന്നത്? പിന്നെ ഭാര്യ നോക്കുമ്പോൾ ഭാര്യേൻ്റെ സ്റ്റാറ്റസിൽ നോക്കുമ്പോൾ മറ്റൊന്നും ഞങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ ഈ അനുഭവം ഈ ചുറ്റുവട്ടത്തിൽ തന്നെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഉദാഹരണ സഹിതം കാണിക്കാനുമുണ്ട്. ചില അയാൾ ആദ്യം കുഞ്ഞിനെ എല്ലാം നോക്കിക്കൊണ്ടിരുന്നു, അങ്ങനെ പിന്നെ വാടകയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം വീട്ടിൽ നിന്ന് വാടകയ്ക്കെല്ലാം വന്നിട്ട് സ്കൂളിലൊക്കെ അങ്ങനെ ഏതോ ജോലിയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടി തെറ്റി. ഇപ്പം രണ്ടും രണ്ട് ധ്രുവത്തിലാണുള്ളത്. ചില ഈ ചങ്ങായി വേറെ വീട്ടിലേക്കൊന്നും നോക്കൂല. ഈ പറഞ്ഞ പോലെ മദ്യപാനവും മറ്റും അങ്ങനെ കിട്ടുന്നെല്ലാം എത്ര എങ്ങനെ കിട്ടിയാലും മദ്യപാനം. ആദ്യം മക്കൾക്കെല്ലാം എല്ലാ മക്കൾക്കും തന്നെ കൊടുത്തു. ഏത് ഇപ്പോൾ ഒരു സെൻറ്റ് സ്ഥലവും ഇല്ല ചങ്ങായി. അയാളെ അയാളെ പിന്നെ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട് പല ആളും, പിന്നെ പല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അയാളതിൽ നിന്ന് മാറിയിട്ടില്ല. ഇപ്പോൾ രണ്ട് ധ്രുവത്തിൽ ജീവിക്കുന്ന സംഭവമുണ്ട്. അതും ഒരു ഈ ഈ പെണ്ണുങ്ങളും ആണുങ്ങളും കൂട്ടി ഒരേ ഇതിൽ പോകാത്തതിൻ്റെ ഒരു കുഴപ്പമാണെന്ന് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ കുട്ടികളുണ്ടാകുമ്പോൾ ഒരു വീട്ടിൽ കുട്ടിയുണ്ടായ ആൺകുട്ടിയുണ്ട്, പെൺ എൻ്റെ ആൺകുട്ടി പുറത്ത് പറഞ്ഞു, പെൺകുട്ടി പറഞ്ഞു, അത് തന്നെയാണ് പറയുള്ളൂ. ഇപ്പം അത് പണ്ട് നമ്മൾ ഇവിടെ പറയും, എത്ര പറഞ്ഞാലും പിന്നെ ജാതി പറയരുത്, മതം പറയരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പറയും ആ എൻ്റെ ദൈവം ഇങ്ങനെ, മറ്റേ ആ ദൈവത്തിന് മറ്റേ പള്ളിയിൽ അതങ്ങനെയാണ്, പള്ളിയിൽ ഇത് ഇങ്ങനെയാണെന്ന് മറ്റേ കുറ്റപ്പെടുത്തലാണ്. ദൈവങ്ങളെല്ലാം ഒന്നാന്നുള്ളൊരു വർത്താനം മനുഷ്യന് ഇന്നേ വരെ വന്നിട്ടില്ല, ഇവിടെയും വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയും പുരുഷനും ഒരേ ഇതിൽ പോകുന്നുണ്ട് എന്ന് പോകണമെന്നുള്ള അഭിപ്രായം ഒരു പുരുഷനും ഒരു സ്ത്രീക്കും അങ്ങോട്ടും പരസ്പരം വന്നിട്ടില്ല. വരാത്തൊരു വന്നവരുണ്ട്, ഇല്ലാന്നല്ല, പക്ഷേ സമൂഹത്തിലത് ഇന്നും അത് രണ്ടും രണ്ടായിട്ട് പോകുന്ന. ഇപ്പം അതേപോലെ തന്നെ ദൈവത്തിൻ്റെ ഇത് കാര്യം പറഞ്ഞാൽ ഇപ്പം രണ്ടോ മൂന്നോ ദൈവങ്ങൾ, എല്ലാ ദൈവങ്ങളിലും പിന്നെ നല്ല വശങ്ങളേ ഉള്ളൂ, എല്ലാം ഒരു സ്ഥലത്തേക്ക് എത്തത്തുള്ളൂ. അതറിയാനാരും മെനക്കെടുന്നില്ല. ആ മറ്റേ പള്ളിയിൽ പോയാൽ പറയും ആ അമ്പലത്തിൽ അങ്ങനെ ഇങ്ങനെ ആനയാ കുതിരയാ. അമ്പലത്തിൽ പോകുന്നവൻ പറയും പള്ളിയിലതാ ബാങ്ക് കൊടുക്കുന്നു, മറ്റേ നമ്മൾ അങ്ങനെ ആ കുറ്റപ്പെടുത്തൽ മാത്രമാണ്. അതേപോലെ തന്നെ സ്ത്രീകളും ആ എൻ്റെ വീട്ടിലങ്ങനെ അങ്ങനെ പണ്ടേ പറഞ്ഞു പോയി ഉള്ള നടപ്പ് ഇപ്പോൾ അത് നടത്തുന്നുണ്ട്. അത് ഇനി തലമുറ ഈ വരുന്ന തലമുറ ഇനി മാറി ഈ വന്നാലേ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. പക്ഷേ അതിനി എന്താ വെച്ചാൽ ഈ ഇപ്പോഴത്തെ തലമുറ മാറിക്കഴിഞ്ഞാൽ ആ പഴയ കൃഷിയെല്ലാം മാറി പിന്നെ അവർ നമ്മളെ ഇപ്പോഴത്തെ സമൂഹമായിട്ട് വരും. പിന്നെ ഈ ഫോൺ ഉപയോഗം വീട്ടിൽ ഭയങ്കര കുഴപ്പം ഉണ്ട്, എല്ലാ വീട്ടിലൊന്നുമില്ല.
ഇത് ഇതിൽ നോക്കി നിൽക്കുന്ന ആണുങ്ങളും, ആണുങ്ങൾ ആദ്യം പറയും പെണ്ണ് പെണ്ണുങ്ങൾക്ക് ഫോൺ വാങ്ങിക്കൊടുക്കുന്നവരെ പറയും ആണുങ്ങൾ നിങ്ങൾ ഫോൺ വാങ്ങി അതിൽ തന്നെ നിൽക്കുന്നു. പെണ്ണുങ്ങൾ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ രണ്ടും ഫോണിൽ തന്നെയാണ് കളി. ഇപ്പോൾ കുട്ടികളും ജനിച്ചവർ ഇപ്പം ഇന്നാൾ കഴിഞ്ഞ ഒരു നമ്മുടെ ചാനലിലൊരു കാണിച്ചിട്ടുണ്ട്, എട്ട് വയസ്സ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു ചെക്കൻ ഫോണിൽ കൊടുക്കാത്ത, അമ്മ ഫോൺ കൊടുക്കാത്തതുകൊണ്ട് അവൻ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഈ ഫോണിലൊന്ന് നിയന്ത്രിക്കുന്നത് പുരുഷനും സ്ത്രീയും സമൂഹവും കൂടി അതിന് ചർച്ച ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെ. എന്നുവെച്ചാൽ ഫോണ് ഗുണമാണ്, എന്നാലും പല കാര്യത്തിനും ഉപദ്രവമാണ്. അത് മനസ്സിലാക്കാൻ സമൂഹം ശരിയാവുന്നില്ല.
മക്കളെ വളർത്തുക എന്നത് നിസ്സാര സംഗതിയല്ലെന്ന് പറയേണ്ടതില്ല. മക്കൾക്ക് കഴിക്കാനും ഉടുക്കാനും മാത്രം കൊടുത്തതുകൊണ്ടായില്ല. മക്കളുടെ വളർച്ചാഘട്ടങ്ങളിൽ ചില കാര്യങ്ങളിൽ മാതാവിനോടൊപ്പം പിതാവും പ്രത്യേക ശ്രദ്ധ കൊടുക്കുക തന്നെ വേണം. സ്നേഹമെന്ന വികാരം കുഞ്ഞിന് ലഭിക്കുന്നത് അമ്മയിലൂടെയാണ്. അതുപോലെ തന്നെ അമ്മ അനുഭവിക്കുന്ന വിഷാദങ്ങളെല്ലാം കുഞ്ഞിലേക്കും എത്തുന്നുണ്ട്. മാതാപിതാക്കളുടെ സ്നേഹവാത്സല്യങ്ങൾ ഒരുപോലെ തന്നെയാണ് കുട്ടികൾക്ക് ലഭിക്കുന്നതെങ്കിലും സ്നേഹവും സംഭാഷണവും കുട്ടികൾ ഏറ്റവുമധികം അനുഭവിക്കുന്നത് അമ്മയിൽ നിന്നാണ്. ഇതവരിലെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കും. ആൺകുട്ടികൾക്ക് എപ്പോഴും അവരുടെ അച്ഛൻ ഹീറോയാണ്. അച്ഛന്റെ പെരുമാറ്റങ്ങളിൽ നിന്നും അമ്മയേക്കാൾ ഒരുപടി മേലെയാണ് അച്ഛന്റെ സ്ഥാനം എന്നവർ നന്നേ ചെറുപ്പത്തിലേ മനസ്സിലാക്കിയെടുക്കുന്നു. എന്താണ് നല്ലതെന്നും ചീത്തയെന്നും കുട്ടികൾ പഠിക്കുന്നത് അച്ഛന്റെ പ്രവൃത്തികളിലൂടെയാണ്. എന്നെ അച്ഛൻ കുളിപ്പിച്ചാൽ മതി, അച്ഛൻ ചോറ് തന്നാൽ മതി, അച്ഛൻ വീട്ടിലുണ്ടെങ്കിൽ ചില കുട്ടികൾ ചിണുങ്ങൽ തുടങ്ങും. അപ്പോൾ അമ്മമാർക്ക് ദേഷ്യം വരാനും തുടങ്ങും. ഒരു പ്രായത്തിൽ കുട്ടികളുടെ ഹീറോ എന്ന് പറയുന്നത് അവരുടെ അച്ഛനാണ്. അച്ഛനേക്കാൾ ശക്തി ആർക്കുമില്ല എന്നവർ പറയുന്നത് കേട്ടാൽ അത്ഭുതപ്പെടാനില്ല. അച്ഛന് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന മാറ്റങ്ങൾ നിരവധിയാണ്. കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ അമ്മമാരെ പോലെ തന്നെ സ്വാധീനം ചെലുത്താൻ അച്ഛന്മാർക്കും കഴിയും. കുട്ടികൾക്ക് നല്ലൊരു മാതൃകയാകാൻ എപ്പോഴും ശ്രമിക്കുക. കുഞ്ഞിക്കണ്ണുകൾ എപ്പോഴും അച്ഛനെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഓർക്കുക. അച്ഛൻ കൂടെയില്ലാത്ത കുട്ടികളെക്കാൾ അച്ഛന്റെ സംരക്ഷണത്തിലും ശ്രദ്ധയിലും വളരുന്ന കുട്ടികളുടെ മാനസിക നിലവാരമാണ് കൂടുതൽ മെച്ചപ്പെട്ടതെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞിന്റെ വളർച്ചയുടെ കുറച്ചു നാളുകളെങ്കിലും ഒപ്പമുണ്ടാകാൻ എല്ലാ അച്ഛന്മാരും ശ്രമിക്കണം. അവരുടെ കൊച്ചു കൊച്ചു മാറ്റങ്ങൾ നേരിട്ടനുഭവിക്കുന്നത് എത്ര സന്തോഷകരമാണെന്ന് ഓർത്തു നോക്കിയാൽ മാത്രം മതി.
മാറ്റത്തിന്റെ ആണിടങ്ങൾ എന്ന പരിപാടിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
മാറ്റത്തിന്റെ ആണിടങ്ങൾ, സാമൂഹ്യമാറ്റത്തിന്റെ പാതയിൽ പുരുഷന്മാർ. യുനെസ്കോയും ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി മീഡിയ വിഭാഗവും I C R ഡബ്ല്യുവിന്റെ സാങ്കേതിക സഹകരണത്തോടെ തയ്യാറാക്കി റേഡിയോ മാറ്റൊലി അവതരിപ്പിക്കുന്ന പരമ്പര. നിർവഹണം സിന്ധു ജസ്റ്റിൻ, പ്രജിഷ രാജേഷ്. നിർവഹണ സഹായം റെനീഷ് ആര്യപ്പള്ളിൽ.